ഇന്നൊരു യാത്രയുടെ കഥ പറയാം. അമ്മ പൊതികെട്ടിത്തന്ന ഈ ചപ്പാത്തിയും എടുത്ത് ഓട്ടോ കയറി ധൃതിപ്പെട്ട് പോകുന്നത് മധുരൈ ട്രെയിൻ പിടിക്കാനാണ്. പ്രധാന യാത്രാ ഉദ്ദേശം അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ പോണം. കണ്ണിൽ നോക്കി നാട്ടിലെ രണ്ട് ഡോക്ടർമാർ രണ്ടഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ പോയാൽ സംഗതി തിരിയുമെന്ന് സകലരും പറഞ്ഞ് അരവിന്ദിലേക്ക് പോകാം. ഒപ്പം മധുരയിൽ മുൻപ് പലതവണ പോയപ്പോഴും കാണാൻ മാറ്റിവെച്ച ചില ഇടങ്ങളിലേക്കും പോകണം. ശുഭനിദ്ര. അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് പൊതുവെ ട്രെയിൻ യാത്രകളിൽ ഇങ്ങനെ ഉറങ്ങാൻ പറ്റാറില്ല. ചിലപ്പോൾ എനിക്ക് തോന്നും പെണ്ണുടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഫീലാണ് ഇതിന് കാരണമെന്ന്. ചുറ്റുമൊരു റഡാർ ഓണാക്കി അലർട്ടായി മാത്രമല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റാറുള്ളൂ. എന്തായാലും വെളുപ്പിന് മധുരയിലെത്തി. ആശുപത്രി യാത്ര മാത്രമല്ല ലക്ഷ്യമെന്നുള്ളത് കൊണ്ട് റൂം എടുത്തു. ഒന്ന് ഫ്രഷായി പുറത്തിറങ്ങി. സമയം 4:30 ആകുന്നതേയുള്ളൂ. തൂങ്കാ നഗരമെന്നുള്ള വിശേഷണം മധുരയ്ക്ക് ചേരുന്നതാണോ? നഗരം മെല്ലെ ഉണർന്നു വരുന്നതേയുള്ളൂ. ശ്രീലക്ഷ്മണ ലോഡ്ജിനോട് ചേർന്നുള്ള ചായക്കടയിൽ ഇദ്ദേഹം ചായപ്പീടിയ തുറന്നിട്ടുണ്ട്. 2 കോഫി പറഞ്ഞെങ്കിലും ഒരു നിമിഷം കാത്തു നിൽക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാ ദൈവങ്ങളെയും തൊഴുത് പണി തുടങ്ങി. ദൈവമേ, ആദ്യ കച്ചവടമാണ്. എനിക്ക് പൊതുവെ ഈ ആദ്യ കസ്റ്റമറാകുന്നതിൽ ഒരു ഉൾഭയമുണ്ട്. ഇന്നത്തെ കച്ചവടം മോശമായാൽ പാപഭാരം മുഴുവൻ നമ്മുടെ തലയിലാണല്ലോ. എന്തായാലും കാപ്പി കുടിച്ചു. വീടടുത്താണെന്നും വിവാഹിതനും 3 കുഞ്ഞുങ്ങളുടെ അച്ഛനാണ് താനെന്നുമൊക്കെ അദ്ദേഹം വിശേഷം പറയുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ആശുപത്രി എത്തുന്നതാണ് നല്ലതെന്ന ഉപദേശം നാട്ടിൽ നിന്നും കേട്ടിട്ട് വന്നതുകൊണ്ട് അത് തെറ്റിക്കാൻ മനസ്സ് വന്നില്ല. ഒരു ഓട്ടോ എടുത്ത് നേരെ അരവിന്ദ് ആശുപത്രിയിലേക്ക്. ക്യാമറ കണ്ടിട്ടാണോ എന്നറിയില്ല, വൈഗാ നദിയുടെയും തലേന്ന് പെയ്ത മഴയുടെയും ഒക്കെ വിശേഷം ഓട്ടോക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അല്പം നേരത്തെയായി പോയി. പക്ഷേ അപ്പോഴേക്കും തന്നെ ഗേറ്റിന് മുന്നിൽ തിരക്കായി തുടങ്ങിയിരുന്നു. മിക്കവാറും മലയാളികൾ. 6 മണിക്ക് ഗേറ്റ് ഓപ്പണായി. ആദ്യ ബാച്ചിൽ തന്നെ ഡോക്ടറെ കണ്ടിറങ്ങി. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, ആശ്വാസം. കണ്ണിലുറ്റിക്കാൻ ഒരു തുള്ളി മരുന്നെങ്കിലും കിട്ടുമോ എന്ന് സിസ്റ്ററോട് ചോദിച്ച് അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞെങ്കിലും ഒന്നുമില്ല, ധൈര്യമായി പോങ്കോ എന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്നിറങ്ങി. മലയാളികൾ, തമിഴർ, കന്നഡിഗർ, ആന്ധ്രാക്കാർ എല്ലായിടത്തു നിന്നും മനുഷ്യരെത്തുന്ന ഒരാശുപത്രി. ആകെ ഇവിടെ ഞങ്ങൾക്ക് ചിലവായത് 100 രൂപ. എന്തായാലും ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. Hospital, research centre, post graduate hostel തുടങ്ങിയ കണ്ണിന്റെ വലിയൊരു കേന്ദ്രം. തന്റെ 30-ാം വയസ്സിൽ അസുഖബാധിതനായി ഒരു കൈവിരൽ പോലും ചലിപ്പിക്കാനാവാതെ കിടന്നുപോയൊരു മനുഷ്യൻ. അദ്ദേഹം തന്റെ ആത്മവിശ്വാസവും പ്രയത്നവും കൊണ്ട് സൃഷ്ടിച്ചതാണ് ഈ സാമ്രാജ്യം. ഡോക്ടർ ജി വെങ്കിടസ്വാമി അദ്ദേഹം തന്റെ ഉൾക്കണ്ണുകൊണ്ട് ആദ്യം നിർമ്മിച്ചെടുത്ത കേന്ദ്രം. 1918 ഒക്ടോബർ 1 ഈ മധുരയിൽ നിന്നും ഏതാണ്ട് ഒരു 8 കിലോമീറ്റർ അകലെയുള്ള വടമലപുരം എന്ന ഗ്രാമത്തിൽ ജി വെങ്കിട്ടസ്വാമി എന്ന പിൽക്കാലത്ത് മനുഷ്യർ സ്നേഹം കൊണ്ട് ഡോക്ടർ വി എന്ന് വിളിച്ച മനുഷ്യസ്നേഹി ജനിച്ചു. സാധാരണ കുടുംബ ചുറ്റുപാടുകളെങ്കിലും അച്ഛൻ ഗോവിന്ദ നായ്ക്കറും അമ്മ ലക്ഷ്മിയും സമൂഹത്തിൽ ആദരണീയരായിരുന്നു. ഡോക്ടർ വിക്ക് 10 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് തന്റെ 3 സഹോദരങ്ങളെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ നഷ്ടപ്പെട്ടു. ചികിത്സ ലഭിക്കാതെയുള്ള ഈ നഷ്ടങ്ങൾ കണ്ട അദ്ദേഹം ഞാനൊരു ഡോക്ടറാകുമെന്ന് അന്നേ പറഞ്ഞിരുന്നു. വെറുതെ പറയുക മാത്രമല്ല, 1944 ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്റ്റാൻലി മെഡിക്കൽ കോളേജിൽ നിന്നും മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഉടൻ തന്നെ അന്നത്തെ ഇന്ത്യൻ ആർമി മെഡിക്കൽ കോപ്സിലേക്ക് അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടി. സേനയുടെ ഡോക്ടറായി. ശിഷ്ടകാലം ഇന്ത്യൻ പട്ടാളത്തെ സേവിക്കാമെന്ന് കരുതിയ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന രോഗം ബാധിച്ച് അദ്ദേഹം കിടപ്പിലായി. ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. വളരെ വേഗം തന്റെ ഓരോ ജോയിന്റിനെയും രോഗം ബാധിച്ചു. അദ്ദേഹം പൂർണ്ണമായും കിടപ്പിലായി.
കൈവിരലുകൾ പോലും അനക്കാൻ സാധിക്കാത്തതിനാൽ ഒരു പേന പിടിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. പക്ഷേ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാതെ രോഗത്തോട് പൊരുതിയ അദ്ദേഹം ചലനശേഷി വീണ്ടെടുത്ത ഉടൻ ഓഫ്തൽമോളജിയിൽ മാസ്റ്റേഴ്സിന് ചേർന്നു. ആ തുടർ പഠനം ജീവിതത്തിലും വഴിത്തിരിവായി. അദ്ദേഹം സർക്കാർ സർവീസിൽ കണ്ണു ഡോക്ടറായി. ആ കാലയളവിൽ അദ്ദേഹത്തിന് ഒരു കാര്യം കൂടി ബോധ്യപ്പെട്ടു. തിമിരമെന്ന രോഗം ഗ്രാമങ്ങളിൽ വേണ്ടവിധം ചികിത്സിക്കപ്പെടുന്നില്ല. സർജറി എന്നൊരു പരിഹാരമുണ്ടെന്ന് പോലും അറിയാതെ മനുഷ്യർ കാഴ്ച പൂർണ്ണമായും നഷ്ടമാക്കി ജീവിതം തന്നെ സ്വയം ഇരുട്ടിലാക്കി കളയുന്നു. ഇതിന് പരിഹാരം വേണം. അദ്ദേഹം നാടുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഔട്ട്റീച്ച് ക്യാമ്പുകൾ നടത്തി, ബ്ലൈൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററുകളും സർജറികളും നടത്തി. ഒരിറ്റ അതിശയത്തോടെ ഞാൻ വായിച്ചൊരു സംഗതി നിങ്ങളോടും പറയാം. അന്നൊക്കെ അദ്ദേഹം ഒരു ദിവസം 100ഓളം കാറ്ററാക്ട് സർജറികൾ നടത്തിയിരുന്നു. ജീവിതകാലത്തിലാകവേ 1 ലക്ഷത്തിലധികം എന്ന് കണക്ക്. കാഴ്ചയുടെ ലോകത്ത് തമിഴകത്ത് വിപ്ലവം തീർത്ത മധുരൈ മെഡിക്കൽ കോളേജിലെ സർക്കാർ ഡോക്ടറെ ആളുകൾ അൻപോടെ ഡോക്ടർ വി എന്ന് വിളിച്ചു. രാജ്യം 1973 പത്മശ്രീ നൽകി ആദരിച്ചു. 1976 സർവീസിൽ നിന്നും വിരമിച്ച അദ്ദേഹം അതേ വർഷം ഈ ചെറിയ കെട്ടിടത്തിൽ 11 കിടക്കകളുമായി ഒരു ചെറിയ ആശുപത്രി ആരംഭിച്ചു. വിവാഹിതനല്ലാതിരുന്ന ഗാന്ധിയൻ ആശയങ്ങളോട് മമത പുലർത്തിയിരുന്ന അദ്ദേഹം ജി അരവിന്ദോയുടെ കടുത്ത ആരാധകനായിരുന്നു. അതിനാൽ തന്നെ തന്റെ ആശുപത്രിക്ക് അരവിന്ദ് ആശുപത്രി എന്ന് പേരിടാൻ അദ്ദേഹത്തിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. സേവനം ലക്ഷ്യമാക്കി തുടങ്ങിയ ആശുപത്രി ഇന്നും ആ ഐഡിയ പിന്തുടരുന്നു എന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അരവിന്ദ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കാം. ഇന്ന് തമിഴ്നാട്ടിൽ സേലം, തേനി, കോയമ്പത്തൂർ, ചെന്നൈ തുടങ്ങി 14 ഇടങ്ങളിലായി വ്യാപിച്ചിരിക്കുന്ന ഒരു വലിയ ശൃംഖലയാണിത്. വലിയൊരു കാഴ്ച വിപ്ലവത്തിന് തുടക്കമിട്ട് ഡോക്ടർ വി 2006 ജൂലൈ 7-ന് മരണപ്പെട്ടു. എന്തായാലും ഇതിന്റെ ഒരു ചെറിയ ചരിത്രമൊക്കെ അവിടെ നിന്ന് തന്നെ വായിച്ച് ഞാൻ മെല്ലെ ഇറങ്ങി. സമയം 7:30 ആകുന്നതേയുള്ളൂ. ഇവിടെ അടുത്താണ് മധുരൈ മല്ലിക്ക് പേര് കേട്ട മാട്ടുത്താവണി പൂ മാർക്കറ്റ്. സംഘം ലിറ്ററേച്ചറിൽ പോലും എടുത്തു പറഞ്ഞിട്ടുള്ള BC 300 മുതൽ മധുരൈ, വിരുദ്നഗർ, തേനി, ഡിണ്ടിഗൽ എന്നിവിടങ്ങളിൽ മാത്രമായി കൃഷി ചെയ്യുന്ന ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ലഭിച്ച തമിഴ്നാട്ടിലെ ആദ്യ പൂവായ മധുരൈ മല്ലി. പക്ഷേ എത്തിച്ചേർന്നപ്പോൾ മനസ്സിലായി, ഇത് മലർ മിസ് ജോർജിനോട് സ്നേഹത്തോട് ചോദിക്കുന്ന മല്ലിപ്പൂവിന്റെ മാത്രം കേന്ദ്രമല്ല. പല പല പൂക്കളുടെ, നിറങ്ങളുടെ, ഗന്ധങ്ങളുടെ ഒക്കെ ഒരു സംഗമമാണ് മാട്ടുത്താവണി ഫ്ലവർ മാർക്കറ്റ്.